Thanal Agro Farm and Nursery, Cheruvanchery.
Kerala ബാങ്കിന് നിക്ഷേപത്തിലും വായ്പയിലും ക്രമാനുഗതമായ വളർച്ച നേടാനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ കാർഷിക മേഖലയിൽ കാര്യക്ഷമമായി ഇടപെടുന്ന ബാങ്കാണ് കേരള ബാങ്കെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള ബാങ്കിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കർമ്മ പദ്ധതി ഉദ്ഘാടനവും അവാർഡ് വിതരണവും കണ്ണൂർ ദിനേശ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സഹകരണ മേഖലയുടെ ശുദ്ധി നിലനിർത്തി പോകണം. ചിലർ അശുദ്ധിയുണ്ടാക്കാൻ ശ്രമിക്കുന്നു. എല്ലാവരിൽ നിന്നും നല്ല ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട്. തെറ്റായ പ്രവണതകൾക്കും വഴിപ്പെടരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തെ സഹകരണ മേഖലയ്ക്ക് അനുകരണീയ മാതൃകയാണ് കേരള ബാങ്ക്. കേരളത്തിലെ രണ്ടാമത്തെ ഷെഡ്യൂൾഡ് ബാങ്കായി കേരള ബാങ്കിന് മാറാനായി. 5 വർഷത്തിൽ ശ്രദ്ധേയമായ മുന്നേറ്റം കേരള ബാങ്കിന് ഉണ്ടാക്കാനായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
വലിയ തോതിലുള്ള സാമ്പത്തിക സ്ഥാപനമാണ് നടത്തുന്നത്. അത്തരം സാമ്പത്തിക സ്ഥാപനം നടത്തുമ്പോൾ അതിന്റേതായ ചിട്ടകൾ കൃത്യമായി പാലിച്ചു പോകണം. ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കും വഴിപ്പെടരുത്. ഒരു കാര്യത്തിലും നിയതമായ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. എവിടെയും അതിനകത്ത് പ്രവർത്തിക്കുന്നവരുടെ വ്യക്തിപരമായ താല്പര്യത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തെറ്റായ മാർഗങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കരുത്. പൊതുവെ സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണോ അത് മാത്രമേ സ്വീകരിക്കൂ എന്ന നിർബന്ധമുണ്ടാകണം. എല്ലാവരുടെ നേരെയും കൃത്യമായ ഈ ഒരു വീക്ഷണത്തോടെ കാര്യങ്ങൾ നോക്കിക്കാണാൻ.
ചടങ്ങിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കുള്ള പുരസ്കാരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ കോഴിക്കോട് ഏറാമല സർവീസ് സഹകരണ ബാങ്കിനും കണ്ണൂർ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിനും തൃശൂർ പരിയാരം സർവീസ് സഹകരണ ബാങ്കിനും മന്ത്രി വി എൻ വാസവൻ അവാർഡ് സമ്മാനിച്ചു. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, സഹകരണ വകുപ്പ് special secretary doctor Veena N Madhavan, NABARD chief general manager Baiju N Kurup, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, കേരള bank director K G Vatsalakumari എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.